നിങ്ങൾ മീഡിയക്കാരത് കൈയടിക്കും. റിഷാദ് സിംഗിനെ പെട്ടെന്ന് സിംഗമാക്കും. A knight in the shining armour, English ഭാഷയിൽ പറഞ്ഞാൽ, അതായത് വെള്ളക്കുതിരയുടെ പുറത്തു വരുന്ന വേദനിക്കുന്ന സ്ത്രീയെ രക്ഷിക്കുന്ന ആ യോദ്ധാവായിട്ട് നിങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ചിത്രീകരിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ മാധ്യമങ്ങൾ കുറച്ചുകൂടെ ഒരു സെൻസ് ഓഫ് ബാലൻസ് കൊണ്ടുവരണം. കുറച്ചുകൂടെ സെൻസ് ഓഫ് ബാലൻസ് എന്ന് പറഞ്ഞത് ഈ ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന പ്രശ്നം, ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിയുടെ പുറത്ത്. ഇതാണ് നമ്മുടെ ആൾക്കാരുടെ പൊതു ആറ്റിറ്റ്യൂഡ്. ഒന്നെങ്കിൽ ബോച്ചയുടെ നെഞ്ചത്ത് അല്ലെങ്കിൽ ഹണി റോസിന്റെ പുറത്തെന്ന് പറയുന്ന എക്സ്ട്രീം ആറ്റിറ്റ്യൂഡ്സ് ആണ്. അങ്ങനെയല്ല, ബോച്ചയ്ക്ക് തെറ്റ് പറ്റി, ആ തെറ്റ് അദ്ദേഹം ഏറ്റു പറയണം. എനിക്ക് തോന്നുന്നു ഒരു കാര്യം കൂടെ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടല്ലല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബോച്ചയോട് ചോദിച്ചത്, നിങ്ങളെല്ലാം കേട്ട് കാണും. പൊതുസ്ഥലങ്ങളിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, ഇത് ഹൈക്കോടതി ചോദിച്ചതാണ്. അപ്പോ ബോച്ചെ തന്റെ അല്ലെങ്കിൽ ശ്രീ ബോബി ചെമ്മണ്ണൂർ തന്റെ അഡ്വക്കേറ്റുമായിട്ട് പറഞ്ഞു, ശരിയാണ് സാർ, അത് തെറ്റാണ്, താൻ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല. കോടതിയുടെ പോലും സമീപനം നോക്കൂ, രാഹുൽ ഈശ്വറിനെ വേണ്ട, കോടതിയുടെ പോലും സമീപനം. പക്ഷെ നമ്മുടെ ഇവിടത്തെ നാട്ടുകാർക്ക് പരമാവധി ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്താല സന്തോഷം. ഇത് കാണുന്ന ഓരോ ആണുങ്ങളും ചിന്തിക്കേണ്ടത്, ഇത് ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, നാളെ ഏതൊരാണിനെ കിട്ടിയാലും കുറച്ച് ദിവസം അവൻ ജയിലിൽ കിടക്കട്ടെന്ന് എന്ന ആറ്റിറ്റ്യൂഡാണ് ഇവിടുത്തെ ഭരണകൂടം എടുക്കുന്നത്. ഇത് നാളെ ഇവിടെ ഇരിക്കുന്ന ഓരോ ആണുങ്ങൾക്കും ബാധകമാവും. നാളെ വ്യാജ പരാതിയോ അർദ്ധസത്യത്തിലുള്ള പരാതിയോ നിങ്ങൾക്കെതിരെ കൊടുത്താൽ നിങ്ങൾ ഉള്ളിപ്പോവും. നിങ്ങളടക്കമുള്ള നമ്മളടക്കമുള്ള ആണുങ്ങൾ ഉള്ളിപ്പോവും. വേറെ ആരും കാണില്ല. കൂടെ നിൽക്കുന്നവരും തള്ളി പറയും. കാര്യം കൂടെ നിൽക്കുന്നവർ തള്ളി പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പുരോഗമനവാദി പട്ടം കിട്ടില്ല. അതായത് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ കൊളീഗുകൾ നാളെ നിങ്ങളെ തള്ളി പറഞ്ഞില്ലെങ്കിൽ അവർ മനസ്സിൽ കാണും, ഞാൻ ഇവരെ ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം ഫേസ്ബുക്കിൽ മറ്റൊരു വിഷയം വരുമ്പോ ഇവന്റെ വിഷയത്തിൽ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ ആക്രമിക്കും എന്ന് പറയുന്ന ഇവിടെ ഇരിക്കുന്ന ഓരോ ആണിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, ആലങ്കാരികമായി പറയുകയാണ്. ഒരു വരി കൂടി പറഞ്ഞു സാർ, ഒരു വരി കൂടി പറഞ്ഞു, എങ്ങനെ എങ്ങനെ വരുന്നത്? ഇവിടെ ഇരിക്കുന്ന ഓരോ ആണും ആലോചിക്കേണ്ടത്, നാളെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ രാഹുൽ ഈശ്വറിനെ പോലുള്ള കുറച്ചുപേരെ നിങ്ങളുടെ കൂടെ പോലും കാണും. എന്തുകൊണ്ടാണെന്നറിയാമോ? ബാക്കിയുള്ളവർ അവിടെയും അസ്പർശത കാണിക്കും, അൺടച്ചബിലിറ്റി കാണിക്കും. അവൻ അവൻ പീഡകനായി, പിന്നെ അവൻ പീഡകനായി, പോക്സോക്കാരനായി, അവൻ പെർവേർട്ടായി, റേപ്പിസ്റ്റായി, കൊച്ചു കുട്ടികളെ ചെയ്യുന്നവനായി, അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായി. ഈ അവസ്ഥയിൽ നിങ്ങൾ വരാതിരിക്കാൻ, ഞാൻ വരാതിരിക്കാൻ, എനിക്ക് രണ്ട് ആമക്കളാണ്, നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ വലുതാ അല്ലെങ്കിൽ വരാതിരിക്കാൻ, ഈ നാട്ടിലെ പുരുഷന്മാർ വരാതിരിക്കാൻ നമ്മൾ നോക്കണം. ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും പുരുഷൻ ജയിലിൽ പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കാലത്ത് നിനക്ക് ആ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ചോദിക്കേണ്ടി വരുന്നത് നിനക്കൊന്നും അച്ഛനും ആങ്ങളമാരും ഇല്ലേ എന്നാണ്. ഇത് ചോദിക്കാൻ നമ്മുടെ മീഡിയക്കാർ തയ്യാറാകുന്നില്ല. അങ്ങനെ തയ്യാറാകുന്നുണ്ടോ നിങ്ങൾ ചോദിക്കാൻ? ആ നിവിൻ പോളിയുടെ വ്യക്തിക്കെതിരെ, നിവിൻ പോളിക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ കേസെടുക്കാത്ത എന്താ പോലീസെ എന്നിവിടെ ഒരു മാധ്യമമെങ്കിലും ചോദിച്ചെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞത് പിൻവലിക്കാം. നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയാവുന്ന ഒരാൾ ചോദിച്ചിട്ടുണ്ടോ, സാറേ കള്ളപ്പരാതി ആയിരുന്നില്ലേ, നിങ്ങൾ തെളിയിച്ചില്ലേ, പിന്നെ എന്താ ആ കൊച്ചിനെതിരെ കേസെടുക്കാത്തത്, അല്ലെങ്കിൽ ഒരു പരാതി ഇടാത്തതെന്ന് ചോദിക്കാത്ത എന്താ? നിവിൻ പോളി എന്ന സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ